എന്നാണ് ഈ
അത് നമ്മുടെ സ്റ്റിൽ അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ആണ്. അത് എങ്ങനെ മിസ്സായി, അവിടെ എങ്ങനെ അത് താഴെ വീണു, അതിന്റെ അകത്ത് ബാക്കി എന്തെങ്കിലും റീസൺസോ എന്തെങ്കിലും വേറെ ആംഗിൾ ഉണ്ടോ, അത് നമ്മളെല്ലാം നോക്കുന്നുണ്ട്. ഇതുവരെ അത് ഇൻവെസ്റ്റിഗേഷനിൽ അത് ഇൻവെസ്റ്റിഗേഷൻ ഭാഗമായിട്ട് ഇപ്പൊ നമ്മൾ പോകുന്നുണ്ട്.
ഈ സ്ട്രോങ് റൂം എയ്ത്തിനാണോ അവസാനമായി അടച്ചത്? പിന്നെ ടെൻത്തിന് തുറന്നു?
അല്ല, ഏഴാം തീയതി ഏഴാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് ആ സ്ട്രോങ് റൂം അടിച്ചായിരുന്നു. പിന്നെ ഓ, പത്താം തീയതി രാവിലെ ഒരു ഒൻപത് ഒൻപത് കാല് മണി സമയത്ത് അത് ഓപ്പൺ ചെയ്തായിരുന്നു.
ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും ഓപ്പൺ ആവുകയോ എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും സി സി ടി വിയിൽ അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സ്ട്രോങ് റൂം നല്ല സെക്യൂർ സ്ട്രോങ് റൂമാണ്. അതിന്റെ അകത്ത് കുറെ ലെയേഴ്സ് ഓഫ് സെക്യൂരിറ്റി ഉണ്ട്. അതിന്റെ കൂടെ തന്നെ സി സി ടി വി, നമ്മുടെ പോലീസ് സി സി ടി V മോണിറ്ററിംഗും പിന്നെ അവിടെ പോലീസ് പ്രസൻസ് എല്ലാ ഏരിയത്ത് ഫുൾ ടൈം പെട്രോളിംഗ് ഉണ്ട്. Twenty four hours patrolling police presence ഉണ്ട്. സോ ആ സ്ട്രോങ് സ്ട്രോങ് റൂം ഭാഗത്ത് നിന്നും പോലീസിന്റെ സൈഡിൽ നിന്നും അവിടെ ഒരു വീഴ്ച അങ്ങനെ അവിടെ കാണലില്ല.
ഈ സെവന്തിന് ഈ സ്ട്രോങ് റൂം ലോക്ക് ചെയ്യുന്നതിന് മുമ്പാണ് ഇത് മിസ്സായത്. അതിനുശേഷം എയ്റ്റ് നയൻ രണ്ട് ദിവസം ഉണ്ടായി. ഈ രണ്ട് ദിവസം എന്തുകൊണ്ട് വേറെ ആരെയും ശ്രദ്ധയിൽപ്പെട്ടില്ല, കണ്ടില്ല? പെട്ടെന്ന് വ- ഇന്ന് വൈകിട്ട് മാത്രമേ പെട്ടെന്ന് ഈ സാധനം അവിടെ വന്ന് അങ്ങനെ വന്നു.
അവിടെ ഇത് പ്രൊസീജിയർ is ഏഴാം തീയതി അവരെല്ലാം വേ ചെയ്ത വേ ചെയ്തിട്ട് അകത്ത് വെക്കാൻ വേണ്ടി പോയി. So nobody will get to know that whether the that rod is there or not. പത്താം തീയതി ഓപ്പൺ ചെയ്ത ശേഷം വേ ചെയ്യുന്ന സമയത്ത് മാത്രം മനസ്സിലാവും എന്തെങ്കിലും ഉണ്ടോ ഇല്ല. സോ അതിന്റെ രണ്ട് ഇടയിൽ ആർക്ക് മനസ്സിലാവും? Nobody would understand whether anything is there or not.
പക്ഷേ ഈ സ്പോട്ടിൽ ഈ ഈ റോഡ് ഈ റോഡ് ഏകദേശം ഒരു തേർട്ടീൻ സോവറിൻ ഉണ്ടല്ലോ, അല്ലേ? ഈ റോഡ് ഇത്ര ദിവസം രണ്ട് ദിവസം അവിടെ ആ സ്പോട്ടിൽ കിടന്നിട്ട് വ- ആരും ആരും കണ്ടില്ല എന്നാണോ? ഇത്രയും പോലീസും സെക്യൂരിറ്റിയും വിസിറ്റേഴ്സ് എല്ലാം വരുന്ന സ്ഥലത്ത്.
ആക്ച്വലി ഇത് ഒരു നോർമൽ ഇത് നമ്മുടെ ലാൻഡ് അല്ല, it is a sea sand ആണ്. സീ സാൻഡ് ഒരു ഒരു അടി ഡെപ്ത് ഉള്ള സീ സാൻഡ് ആണ്. അതായത് കൊണ്ട് റോഡ് താഴെ പോയായിരുന്നു. സോ അതിന് ബന്ധപ്പെട്ട് ആർക്കും അത് കാണാൻ സാധിച്ചിട്ടില്ല.
ഇത്രയ്ക്കും കെയർലെസ് ആയിട്ടാണോ ഇങ്ങനെ ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്? ഈ നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഈ കൊണ്ടുപോകുന്ന സാധനങ്ങൾക്ക് ഒരു കണക്കുണ്ടാവുമല്ലോ. അപ്പം ആ കണക്കിനനുസരിച്ച് സംഭവം മിസ്സാവുമ്പം അന്ന് തന്നെ അറിയേണ്ടതല്ലേ?
No, what I'm telling is I am again try to explain it further. It is weighed on the seventh night, seventh evening when it is weighed, at that time it is weighed and put in a one uh, cloth bag and it is kept safely. So when it is taken to the place in the strong room, nobody will understand where it, when it is kept there. So exactly ഇത് എപ്പോ മിസ്സിംഗ് ആയി, ഏഴാം തീയതി മിസ്സിംഗ് ആയി or പത്താം തീയതി മിസ്സിംഗ് ആയി, അത് ഇതുവരെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. നമ്മളെല്ലാം C C T V footage കൂടുതൽ അന്വേഷിച്ചിട്ട് എക്സാക്ട് ടൈമും ഡേറ്റ് എപ്പോ മിസ്സായി, ആരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ലാപ്സസ് എന്തെങ്കിലും ഉണ്ടോ, അതെല്ലാം നോക്കിയിട്ട് ഇൻവെസ്റ്റിഗേഷൻ ഭാഗമായിട്ട്.
ചെയ്യുന്ന ആരൊക്കെയാണ്?
ഇതിന്റെ അകത്ത് മെയിൻ മുതലപ്പടിയും പിന്നെ ടെമ്പിളുള്ള ഗാർഡും അവരെല്ലാം ഇത് നോക്കുന്നുണ്ട്. അത് പോലീസ് പോലീസിന്റെ സാന്നിധ്യത്തിൽ അത് എല്ലാ സാ- എല്ലാ വേയിങ്ങും ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ഒരു പർട്ടിക്കുലർ ടൈം കാണുമല്ലോ?
അതെ.
അങ്ങനെ ആണെങ്കിൽ പോലും ആ സമയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സി സി ടി വി വെച്ച് നോക്കിയാൽ പോരെ?
അതെ, അവിടെ ഇത് ആ സമയത്ത് ആ സി സി ടി വി നോക്കുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിലായില്ല how it is missing. That is still how how
ഇത് കൊണ്ടുപോകുന്ന പർട്ടിക്കുലറായിട്ട് ഒരു ഒരു കണക്കുണ്ടാവില്ല, ആരാണ് കൊണ്ടുപോകുന്നത്, ആരാ എടുക്കണമെന്നൊക്കെ അറിയില്ലേ?
hmm
അപ്പം ആ സമയത്ത്, അപ്പൊ അന്ന് ഈ സംഭവം മിസ്സായ സമയത്ത് രാവിലെ ആണെങ്കിൽ പോലും ആരെടുത്തു അല്ലെങ്കിൽ തിരിച്ച് ആര് കൊണ്ടുവച്ചു എന്ന് പറയുമ്പോൾ അത് ആരുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകുന്നത് നമുക്ക് അറിയാൻ കഴിയുമല്ലോ. അല്ലാതെ ഈ
അത് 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 ഞാൻ പറയുന്നുണ്ട്. ഇതിന്റെ അകത്ത് ഒരാൾ മാത്രമല്ല, ഇത് കൊണ്ടുപോകുന്ന സമയത്ത് ഏകദേശം ഒരു സെവൻ ടു ടെൻ പീപ്പിൾ ആണ് കൊണ്ടുപോകുന്നത്. തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് തന്നെ similar number of people are taking it back. So അത് ഈ എങ്ങനെ മിസ്സായി, അത് നമ്മുടെ സി സി ടി വിയിൽ ഇത് നോക്കുന്നുണ്ട്. സ്റ്റിൽ ഇത് exactly how it is missing and all that is still under investigation.
Sir, പക്ഷേ സാർ പറഞ്ഞു ഈ bag closed.
You are saying that there are, there are seven people uh, with that team, isn't it? Eh?
Around seven people.
Okay. ഇത്ര ഏഴ് പേരുണ്ടായിട്ടും ഈ ക്ലോത്ത് ബാഗിൽ ഈ റോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏ- ഒന്നത് ഈ വേറെ വേറെ ഐറ്റംസ് ബാഗിൽ ഉണ്ടായിരുന്നോ?
Yes
അപ്പൊ ഇത് എന്തൊരു ഈ റോഡ് മാത്രമാണോ ഈ bag?
Yes, that is what it is missing. That how it is missing, that still we it is under under investigation.
സാറേ, ഇത് കൊണ്ടുപോകുന്നതിനും
Then ആ ബാഗിൽ അതിന്റെ കൂടെ കുറെ സാധനങ്ങളുണ്ടായിരുന്നു, ബാക്കി ഒന്നും മിസ്സായില്ല. Just one this rod was missing.
സാറേ കൊണ്ടുപോ.
Sir, അപ്പൊ അത് പകുതിയിൽ വെച്ച് ആരെങ്കിലും ഓപ്പൺ ചെയ്യാതെ ക്ലോസ് ബാഗിൽ നിന്ന് ഈ സാധനം മിസ്സാവത്തില്ലല്ലോ? അവിടെ എത്താതെ ഇത് തുറക്കാൻ പറ്റുമോ അങ്ങനെ?
അത് അത് തന്നെ അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ആണ്. പിന്നെ അതിന്റെ ഈ ആ, ബാക്കി എല്ലാ കാര്യങ്ങൾ നമ്മുടെ ഈ ടെമ്പിൾ കമ്മിറ്റിയും എല്ലാം അവർ നോക്കുന്ന കാര്യങ്ങളാണ്. So they will take the proper thing and it will be let known that what all lapses would have happen.
Sir, ഇക്കാര്യത്തിൽ പറയുന്നത് അവരുടെ അവരുടെ ആൾക്കാരാണ്, പോലീസല്ലല്ലോ ഇത് ഹാൻഡ് കൈകാര്യം ചെയ്തത്, അവരുടെ ആൾക്കാരാണല്ലോ കൈകാര്യം ചെയ്തത്. അത്രയും കെയർലെസ് ആയിട്ട് അവർ കൈകാര്യം ചെയ്തതെന്ന് പറയുന്നുണ്ടോ?
I can not comment on that.
Sir, ആരെങ്കിലും കസ്റ്റഡിയിലുണ്ടോ?
ഇതിന്റെ ടൈം എപ്പോഴാണ്? തിരിച്ച് റിട്ടേൺ കൊണ്ടുവന്ന ടൈം എപ്പോഴാണ്? ഈ ഒരു രാത്രി നൈറ്റിലായിരുന്നു കൊണ്ടുവന്നത് അതോ പകൽ ടൈമിലാണോ ഈ പണി കഴിഞ്ഞിട്ട് സ്ട്രോങ് റൂം തിരികെ കൊണ്ടുവരുന്നത്?
എന്തോ അല്ല, ഇത് ഏകദേശം ഒരു നാലര മണിക്ക്, ഏഴാം തീയതി വൈകുന്നേരം നാലര മണിക്കുള്ള സമയത്ത് കൊണ്ടുവന്നായിരുന്നു. അഞ്ചു മണിക്ക് അവിടെ തിരിച്ചു വെച്ചു. ആ, പത്താം തീയതി രാവിലെ ആ, ഒരു ഒൻപതേ കാല് സമയത്ത് അവർ സ്ട്രോങ് റൂം ഓപ്പൺ ചെയ്തിട്ട് സാധനങ്ങൾ തിരിച്ചെടുത്തു.
ഈ ഫോർ തേർട്ടി കൊണ്ടുവന്ന സാധനം ഏഴ് പേരുണ്ടായിരുന്നു. ഒരാൾ പോലും ഈ ബാഗിൽ നിന്ന് ഈ റോഡ് വീണ് കാണില്ല. ഒത്തിരി വലിയ റോഡല്ലേ ഈ പറയുന്നത്?
യെസ്, it is quite ഏകദേശം ഒരു ഒരു വൺ ഫുട്ടുള്ള ലോങ് ഉള്ള റോഡാണ്.